بسم الله الرحمن الرحيم.
നോക്കൂ, സന്തോഷം, സമാധാനം ഭൗതിക വിഭവങ്ങൾ വർദ്ധിക്കുന്നതിലല്ല. ലൈസൽ ഗിനാ അൻ കസറത്തിൽ അറൾ, ഭൗതിക വിഭവങ്ങൾ വർദ്ധിക്കുന്നതിലല്ല ഗിനാ ഐശ്വര്യം. വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്, ഐശ്വര്യം എന്ന് പറയുന്നത് നഫ്സിന്റെ ഐശ്വര്യമാണ്. നഫ്സിന്റെ ഐശ്വര്യം എങ്ങനെയാ കിട്ടുക? വസ്തുക്കൾ വർദ്ധിക്കുന്നതിലല്ല, രണ്ട് വീടുണ്ടാക്കുന്നതിലല്ല, രണ്ട് കാറ് വാങ്ങിച്ചിടുന്നതിലല്ല, രണ്ട് ബൈക്ക് വാങ്ങിച്ചിടുന്നതിലല്ല സമാധാനം. സമാധാനം ചിന്തിച്ച് റബ്ബിന്റെ മുന്നിൽ വിനയാന്വിതനായി റബ്ബിനെ സ്മരിക്കുന്നതിലാണ്. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. അല്ലദീന ആമനൂ, വിശ്വാസികൾ, മുഅ്മിനീങ്ങൾ, വതത്മഇന്നു ഖുലൂബുഹും, അവരുടെ ഖൽബ്, അവരുടെ ഹൃദയങ്ങൾ അടങ്ങുന്നത്, സമാധാനം പ്രാപിക്കുന്നത് ബിദിക്രില്ലാഹ്, അല്ലാഹുവിന്റെ ദിക്ർ കൊണ്ടാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണം, അറിയണം, അലാ അറിയണം, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾ അടങ്ങുന്നത്, ഹൃദയങ്ങൾ ശാന്തി സ്വീകരിക്കുന്നത് അല്ലാഹുവിന്റെ ദിക്ർ കൊണ്ടാണ്, അല്ലാഹുവിന്റെ ദിക്ർ കൊണ്ടാണ്. അള്ളാഹു പടച്ചവൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നോക്കൂ, സൂറത്തുൽ ബഖറ അള്ളാഹു പറയുന്നു, ഫൽകുറൂനി അൽകുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കണം, നിങ്ങൾ എന്നെ സ്മരിക്കണം, നിങ്ങൾ എന്നെ സ്മരിച്ചാൽ അൽകുർക്കും, ഞാൻ നിങ്ങളെയും ഓർക്കും. വഷ്കുറൂലി, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യണം. വലാ തക്ഫുറൂൻ, നന്ദി കേട് കാണിക്കരുത്. ഈ ആയത്ത് നഹ്വ് പഠിച്ച പണ്ഡിതന്മാർക്കറിയാം, ഷർത്തും ജസാഉം ഇതിലുണ്ട്. നിങ്ങൾ എന്നെ ഓർത്താൽ ഫദ്കുറൂനി, നിങ്ങൾ എന്നെ ഓർക്കണം, ഓർത്താൽ അദ്കുറുക്കും, ഞാൻ നിങ്ങളെയും ഓർക്കാം. ഷർത്തും ജസാഉമാണ്. നിങ്ങൾ ഓർത്താൽ ഞാൻ നിങ്ങളെയും ഓർക്കും. ഇതിനാണ് ഷർത്ത് ജസാ എന്ന് പറയുന്നത്. റബ്ബിനെ ഓർത്താൽ റബ്ബ് ആരെ ഓർക്കും? ഓർക്കുന്നവരെ ഓർക്കും. കണ്ടോ? അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മൻ ഫതഹ ബാബ ദിക്ർ, അലിയാര് തങ്ങൾ പറഞ്ഞതാണ്, ആര് ദിക്റിന്റെ കവാടം തുറക്കുന്നോ, ആര് സർവേശ്വരനെ സ്മരിക്കുന്നത് വർദ്ധിപ്പിക്കുന്നോ, ഫതഹല്ലാഹു അലൈഹി ബാബൽ മഅരിഫ, മഅരിഫത്തിന്റെ വാതിൽ അള്ളാഹു തുറന്നു കൊടുക്കും. ആധ്യാത്മികതയുടെ കവാടം അള്ളാഹു തുറന്നു കൊടുക്കും.
ഉണ്ടോ? നമ്മൾ ആരെയാ ഓർക്കുന്നേ? ആരെയാ? കാമുകീനെ അല്ല, ദുനിയാവല്ല, പിന്നെ രമ്യഹർമ്മ്യവും അല്ല. ആരെയാ ഓർക്കുന്ന നമ്മള്? സൃഷ്ടാവിനെയാണ്. ഈ പ്രപഞ്ചത്തെ, ഈ അണ്ടകടാഹത്തെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് നിലനിർത്തുന്ന അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു. അല്ലാഹു അവനല്ലാതെ ആരാധ്യനില്ല. അൽ ഹയ്യുൽ ഖയ്യൂം. ഖുർആനിലെ വിശിഷ്ടമായ ആയത്തല്ലേ ആയത്തുൽ കുർസി. അഫ്ളലു ആയിൻ ഫിൽ ഖുർആനി ആയത്തുൽ കുർസി. ഖുർആനിലെ ആയത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ആയത്തുൽ കുർസിയാണെന്ന് മുഹമ്മദ് മുസ്തഫ. അതിന്റെ തുടക്കമാണിങ്ങനെ, അൽ ഹയ്യ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, മരണമോ മൃത്യുവോ അവനെ ബാധിക്കുന്നില്ല. നാം മനസ്സിലാക്കണം, അള്ളാഹു ഹയ്യാണെങ്കിൽ നമ്മളാരാണ്? നമ്മൾ മയ്യിത്താണ്. നമ്മൾ അമ്പതോ അറുപതോ വർഷം ജീവിച്ചിട്ട് മരിക്കേണ്ടവരാണ്. എല്ലാവരും അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയും. ഈ ഹയ്യ് പറയുമ്പോൾ എല്ലാവരും അള്ളാഹ് ജീവിച്ചിരിക്കാന്നേ പറയുള്ളൂ. നമ്മൾ മരിക്കുന്ന കാര്യം ഓർക്കൂല. നമ്മൾ മരിക്കുന്ന കാര്യം ഓർത്തുകൊണ്ട് ഹയ്യുൽ ഖയ്യൂം എന്ന് പറഞ്ഞാൽ കൂടുതൽ എഫക്റ്റീവ്. ഹലോ സാർ, ഹലോ സാർ, ഏ നമ്മളൊക്കെ നശിക്കാനുള്ളവരാ, മരിക്കും. നീ ഹയ്യാണ്. അള്ളാഹുവിന് തുടക്കമുണ്ടോ? ഉണ്ടോ? അള്ളാഹുവിന് ഒടുക്കമുണ്ടോ? ഉണ്ടോ? ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ. സൂറത്തുൽ ഹദീദ് എടുത്തു നോക്ക്. അതിന്റെ തുടക്കത്തിൽ അള്ളാഹു പറയുന്നു, ഹുവ അവൻ, അൽ അവ്വൽ അവനാണ് ആദ്യൻ, അവനാണ് ആഖിർ അന്ത്യൻ, അവനാണ് ലാഹിർ, അവനാണ് ബാത്തിന്, അവനാണ് ഉള്ള്, അവനാണ് പുറം, അവനാണ് ആന്തരികൻ, അവനാണ് പ്രത്യക്ഷൻ. ഒന്നും മറച്ചു വെക്കാൻ റബ്ബിന്റെ മുമ്പിൽ കഴിയില്ല. അവൻ ലാഹിറും ബാത്തിനുമാണ്. അവന് തുടക്കമില്ല, ഒടുക്കവുമില്ല. അവൻ ജനിച്ചവനല്ല, അവൻ മരിക്കുന്നവനുമല്ല. അൽ ഹയ്യ് അൽ ഖയ്യൂം, അവൻ ഖയ്യൂമാണ്. എന്താ ഖയ്യൂം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് ഓരോ ഗ്രഹവും ഓരോ ഗോളങ്ങളെയും അതിന്റെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിപ്പിക്കുന്ന ആ പരാശക്തി ഖയ്യൂം. അതുകൊണ്ടാണ് ജീവിതത്തിൽ പരീക്ഷണങ്ങളും വിഷമങ്ങളും വരുമ്പോ നമ്മുടെ നേതാവ് ആരാ? നമ്മുടെ നേതാവ് അവിടെയാ സംശയം. ഉമ്മത്തിൽ ഓരോരുത്തർക്കും ഓരോ നേതാവാ അല്ലേ? ആരാ നമ്മുടെ നേതാവ്? എന്തിനാ സംശയിക്കുന്നേ? സയ്യിദുനാ റസൂലുള്ളാഹി. ഇദാ കറബഹു അംറുൻ, മുത്തുനബിക്ക് ഒരു പ്രശ്നം സങ്കീർണതയിൽ വന്നാൽ അവിടെന്ന് പറയും, ഇദാ കറബഹു അംറുൻ, ഒരു കാര്യം അള്ളാഹുവിന്റെ റസൂലിനെ വിഷമപ്പെടുത്തിയാൽ അവിടെന്ന് പറയും യാ ഹയ്യു യാ ഖയ്യൂം എന്ന് വിളിക്കുമായിരുന്നു. വിളിക്കീൻ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്നുകൂടി ചേർത്ത് നിങ്ങൾ ചൊല്ലിക്കൊണ്ടൊരു നൂറുവട്ടം റബ്ബിനെ വിളിക്ക്. മറ്റൊരു ഹദീസിൽ കാണാം, അലില്ലൂ ബിയാദൽ ജലാലി വൽ ഇക്റാം, നിങ്ങൾ മുറുകെ പിടിച്ചോ, നിങ്ങൾ കടിച്ചു പിടിച്ചോ ഈ ദിക്റിനെ. അലില്ലൂ ബിയാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം എന്നെപ്പോഴും നിങ്ങൾ ചൊല്ലിക്കോ. നിങ്ങൾക്ക് ഇസ്സത്ത് വരും, നിങ്ങൾക്ക് സമ്പത്ത് വരും, നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറും.
ഉണ്ടോ?
മഹാമാര് പറയാറുണ്ട്, യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം. യാ മാലിക്കൽ മുൽക്കി എന്നും കൂടെ ചേർത്താൽ അതൊരു ഇസ്മാണ്. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളിൽ ഒരു ഇസ്മാണ്. അതും കൂടെ ചേർത്തങ്ങ് പറഞ്ഞാൽ ഉറപ്പ് നീ പൈസക്കാരനാവും. ആ ഞാനിവിടെ വന്നപ്പോ ബദറു എന്നോട് പറഞ്ഞു, സാറേ പൈസ ഉണ്ടാകാൻ എന്ത് ചെയ്യണമെന്ന്. ബദറെ, അള്ളാഹു പടച്ചോൻ, ഓ ഞാൻ പറയാത്ത കാര്യം ഉസ്താദ് പറഞ്ഞല്ലോ, നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ. അള്ളാഹു പടച്ചോൻ എന്നെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടാൻ വന്നതും മനസ്സിലായില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊരു വണ്ടി വേണ്ടേ? എൻ്റെ വാഹനം ഇപ്പോഴാണ് വന്നത്. അള്ളാഹു തല ബദറിനും അതുപോലെ ഇന്ന് ആതിഥ്യം തന്ന, ഭക്ഷണം തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഷറഫിക്ക, അള്ളാഹു അവർക്കും ആ കുടുംബത്തിനും പടച്ചോൻ ബർക്കത്ത് ചെയ്യട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. സുഹൃത്തുക്കളെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം അല്ലേ? അഷ്റഫ് അഷ്റഫി ഉസ്താദും പറഞ്ഞു.